അപ്പോൾ ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് മലപ്പുറത്താണ്. വീട്ടിൽ വെറുതെ ഇരുന്നപ്പോഴത്തേക്കാണ് നമ്മുടെ ഫ്രണ്ട് വിളിച്ചിട്ട് പറഞ്ഞത് ഒരാളെ മലപ്പുറത്ത് ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടി പോകണമെന്ന്. അങ്ങനെ നമ്മളിതാ ഇപ്പോൾ മലപ്പുറത്ത് എത്തിയിട്ടുണ്ട്. മെയിനായിട്ട് ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്തത് നമ്മുടെ റോഡിൻ്റെ അവസ്ഥയൊക്കെ ഭയങ്കര മോശമായിട്ട് കിടക്കുകയാണ്. അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, എല്ലാവരും യാത്രയൊക്കെ ചെയ്യുന്നവരാണ്. എല്ലാവർക്കും അറിയാം ഇപ്പോഴത്തെ അവസ്ഥയും കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന്. ഒരു ഫ്ലൈ ഓവർ പണിതതിൻ്റെ അവസ്ഥയാണ് ഇതായി കാണുന്നത്. നേരെ ചൊവ്വേ അതിന് വെള്ളം പോകാനുള്ള സോഴ്സ് പോലും ഇല്ലാതെയാണ് ഇവരിതെല്ലാം പണിത് വെച്ചിരിക്കുന്നത്. താഴത്തൂടെ പോകുന്നവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നല്ല രീതിക്ക് വെള്ളമുള്ളത് കൊണ്ട് തന്നെ നമുക്ക് എവിടെയൊക്കെയാണ് കുഴികളുള്ളതെന്നൊന്നും അറിയാൻ പറ്റില്ല. ഇതേപോലെ പണിത ഒരു ഫ്ലൈ ഓവറാണ് നിങ്ങളിതാ ഇപ്പോൾ കാണുന്നത്. ഈ ഇടയ്ക്ക് പൊളിഞ്ഞ് വീണതെല്ലാവരും വീഡിയോയിലൂടെയൊക്കെ കണ്ടു കാണും. ഫ്ലൈ ഓവറിൻ്റെ പണി കഴിയാത്തത് കൊണ്ട് തന്നെ നമ്മളിതാ ഇവിടെ ബൈ റോഡ് വഴി പോകുമ്പോഴത്തേക്കുള്ള അവസ്ഥയാണ് ഇതായത്. ഓരോ സ്ഥലങ്ങളിലും പല പല കുഴികളാണ്. വെള്ളമുള്ളത് കൊണ്ട് തന്നെ എവിടെയൊക്കെ കുഴികളുണ്ടെന്ന് പോലും നമുക്കറിയില്ല.
മെയിനായിട്ട് ഞാൻ ഈ വീഡിയോ ചെയ്തതിൻ്റെ കാര്യം ഇതാണ്. നമ്മൾ ഇന്നലെ വണ്ടിയിൽ പോകുന്ന വഴിക്ക് ഒരു ചേച്ചി അവിടെ വണ്ടിയായിട്ട് മറിഞ്ഞ് വീണായിരുന്നു. നല്ല രീതിക്ക് വെള്ളമുള്ളത് കൊണ്ട് തന്നെ എവിടെയൊക്കെയാണ് റോഡിൽ കുഴികളുള്ളതെന്ന് നമുക്കറിയില്ല. ടൂ വീലറൊക്കെ ആയിട്ട് പോകുന്നവർ മാക്സിമം ശ്രദ്ധിച്ച് തന്നെ പോവുക. ഫ്ലൈ ഓവറിൻ്റെ പണി നടക്കുന്നതുകൊണ്ട് തന്നെ നമ്മളിതാ ഇതേപോലെ ബൈ റോഡ് വഴിയാണ് ഇപ്പോൾ വണ്ടികൾ കയറ്റി വിടുന്നത്. അവിടുത്തെ അവസ്ഥയും ഇതൊക്കെ തന്നെയാണ്, മൊത്തം വെള്ളമാണ്. ഒരു നല്ല മഴ പെയ്ത് കഴിഞ്ഞാൽ ഇതാണ് നമ്മുടെ നാട്ടിലെ അവസ്ഥ. കാറും ബൈക്കും അതേപോലെ വണ്ടികളൊന്നും ഇല്ലാത്ത ഒരുപാട് പേരുണ്ട്. കാൽനടക്കാരായ യാത്രക്കാർ ഒരുപാട് പേരുണ്ട്. അവർക്കൊക്കെ ഭയങ്കരമായിട്ട് നല്ല ബുദ്ധിമുട്ടുണ്ട്. നമ്മൾ പോകുന്ന വഴിക്ക് ഇതാ ഒരു ചേച്ചീനെ കണ്ടപ്പോൾ ആ ചേച്ചിയും ദാ അത് തന്നെയാണ് പറയുന്നത്, ഇതെന്ത് അവസ്ഥയാണ് റോഡിൻ്റെ, അതിങ്ങനെയാണെങ്കിൽ എന്താ ചെയ്യുക എന്നൊക്കെ നമ്മളോട് ചോദിക്കായിരുന്നു. നമ്മൾ വരുന്ന വഴിക്ക് ഒരുപാട് സ്കൂൾ പിള്ളേർ ഇതാ സ്കൂൾ വിട്ട് വീട്ടിലോട്ട് പോകാൻ വേണ്ടി നിൽക്കുന്നതൊക്കെ കണ്ടായിരുന്നു. അത് കണ്ടപ്പോഴത്തേക്ക് ഒരു നിമിഷത്തേക്ക് നമ്മൾ നമ്മുടെ കാര്യം തന്നെയാണ് ആലോചിച്ച് പോയത്. അതിൻ്റെ ഇടക്കാണ് നമ്മളിതാ ഇങ്ങനൊരു കാഴ്ച കണ്ടത്. മഴയത്ത് ഇതാ പണിക്കൊക്കെ പോയിട്ട് തിരിച്ച് വീട്ടിലോട്ട് പോകുന്നവരായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. നമ്മൾ ഇന്നലെ പോയപ്പോഴത്തേക്ക് ജസ്റ്റ് നമുക്കുണ്ടായ ബുദ്ധിമുട്ടുകളും അതേപോലെ തന്നെ റോഡിൽ ബാക്കിയുള്ളവർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളും ജസ്റ്റ് നിങ്ങളിലോട്ട് എത്തിച്ചു എന്നേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം എല്ലാവരോടും ഷെയർ ചെയ്തെത്തിക്കുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളെല്ലാം കമൻറ്റിലൂടെ അറിയിക്കുക. അറിയിച്ചു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാൻ പറ്റൂ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയി കാണാം.